നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര രണ്ടാം ഘട്ടം ഇപ്പോൾ ആസാമിലാണ്. ആസാം മുഖ്യമന്ത്രി പണ്ട് രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായിരുന്ന കോൺഗ്രസ് നേതാവാണ്. എന്നാൽ അദ്ദേഹം അതിനിശിതമായാണ് ഈ യാത്രയെ വിമർശിക്കുന്നതും നേരിടുന്നതും. എന്തുകൊണ്ടാണ് ഹിമന്ത് ബിശ്വാസ് ശർമ്മയ്ക്ക് രാഹുലിനോട് ഇത്ര വലിയ ദേഷ്യം?
ഏ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നിശ്ചിതമായിട്ടോ അങ്ങനെ ഒന്നും നേരിട്ടിട്ടൊന്നുമില്ല. ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഈ കീലേരി അച്ചു ഉണ്ടാക്കുന്ന കച്ചറയാണ്.
കീലേരി വെച്ചു.
അല്ലാതെ ഞാൻ പറയട്ടെ, ഇന്നലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഇങ്ങേർക്ക് അവിടെ ഒരു അമ്പലത്തിൽ കയറണം. ഇങ്ങേർക്ക് എത്രയോ അമ്പലങ്ങളുണ്ടായിരുന്നു കയറാൻ, അവിടെ ഒന്നും കയറില്ല. ഇവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അവിടെ ഷൈൻ ചെയ്യണം. അവർ പറഞ്ഞു ഷൈൻ ചെയ്തു, ഈ പ്രാണ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇവിടെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറ്റാം. പറ്റില്ല, പത്ത് മുന്നൂറ് കോൺഗ്രസ്സുകാരുണ്ട്, കൊടിയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ആയിട്ട് അമ്പലത്തിൽ കയറാൻ പറ്റുമോ? അവർ പറഞ്ഞു സമാധാനിക്ക് കേട്ടാ, ഈ ചടങ്ങ് കഴിയുമ്പോൾ കയറ്റാം. പറ്റില്ല, അത് വഴക്കൊക്കെയായി. ഇങ്ങനെ അവിടെ റോഡിൽ കുത്തിയിരുന്നു. ഒടുവിൽ രണ്ട് കോൺഗ്രസ് നേതാക്കളെ അവർ കയറ്റി വിട്ടു. രാജ രാഹുൽ ഗാന്ധി പോയില്ല, വേറെ രണ്ട് കോൺഗ്രസ് നേതാക്കളെ അകത്തേക്ക് വിട്ടു. ഒരു ലോക്കൽ കോൺഗ്രസ് നേതാവും പിന്നെ അവിടുത്തെ ലോക്കൽ എം എൽ എ കോൺഗ്രസ്സുകാരനാണ്, അയാളെയും കയറ്റി വിട്ടു. സമാധാനമായി പോയി. വല്ല കാര്യമുണ്ടോ ആ നാടകം കളിക്കേണ്ടത്? ഗോഹത്തിയിൽ ഗോഹത്തിയിൽ ഇതേ ദിവസം വേറെ ആരാണ്ട് റാലി ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിലെയാണ് ഇങ്ങേര് പോകേണ്ടത്. ഇതിനകത്ത് വല്ല കശപിശ ഉണ്ടായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സമാധാനം പറയേണ്ടത്. മുഖ്യമന്ത്രി പറഞ്ഞു നിങ്ങൾ അപ്പുറത്തൂടെ പോക്കോ. ഇതൊന്നും ജോഡോ യാത്രയെ തടസ്സപ്പെടുത്തുന്നതല്ല. പിന്നെ മുഖ്യമന്ത്രി ചില കുത്തുവാക്കൊക്കെ പ്രയോഗിക്കും.
അതെ അതെ,
ആദ്യം തന്നെ പുള്ളി പറഞ്ഞു, ഞാനിങ്ങനെ വിനോദയാത്രകളെയൊന്നും തടസ്സപ്പെടുത്തുന്ന ആളല്ല, ഞാൻ പ്രോത്സാഹിപ്പിക്കാറാണ് പതിവ്.
അതാണ് അതാണ്
സത്യത്തിൽ ഇതൊരു വിനോദയാത്രയാണല്ലോ. പത്തിരുപത്തിരണ്ട് കാരവൻ സംഗതി. നമ്മൾ ഈ പിണറായി വിജയൻ്റെ നവകേരള ബസ്സിനെ എന്തെല്ലാം ചീത്ത പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ നവകേരള ബസ്സിൻ്റെ ഒരു നവ ഇന്ത്യ ബസ്സിൻ്റെ ഒരു വിഷ്വൽ പോലും ടി വി ചാനൽ വരുന്നില്ല. കാരണം ഇതിൻ്റെ പത്തിരട്ടി സൗകര്യങ്ങളുമായിട്ടാണ് ആശാൻ്റെ യാത്ര.
അതെ അതെ
ഈ ജോഡോ യാത്ര എന്ന് പറയുന്നത് ഇടയ്ക്കൊന്നിറങ്ങി നടക്കും, ആൾ കൂടുതലുണ്ടെന്ന് കാണുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കൈയൊക്കെ വീശി ഒരു അമ്മൂമ്മയെ കെട്ടിപ്പിടിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യും. ബാക്കി സമയം ഇദ്ദേഹം ലക്ഷൂറിയസ് ബസ്സിലും കാരവനിലും ഒക്കെയാണ്.
എ സി കണ്ടെയ്നറിലാണ് താമസിക്കുന്നത്.
അതെ, അല്ല, ആ സുഖസൗകര്യങ്ങളിൽ ജീവിച്ചു വന്ന ആളാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് ഇത് ഇല്ലാതെ പറ്റില്ല. ഞാനങ്ങേരെ കുറ്റമൊന്നും പറയില്ല. അങ്ങേര് ഈ പറ്റി ഈ ഫോട്ടോ ഓപ്പിന് വേണ്ടിയിട്ട് പലവിധ കാര്യങ്ങൾ കാണിക്കുന്നു. റോളർ ഫിറ്റ് ചെയ്ത സൂട്ട് കേസ് എടുത്തിട്ട് തലയിൽ വെച്ച് ചുമട്ടുകാരുടെ വിഷമം എന്താണെന്നറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ചുമട്ടുകാരൻ റോളർ ഫിറ്റ് ചെയ്തിട്ട് തലയിൽ വയ്ക്കും, ഇത് വലിച്ചുകൊണ്ട് പോയാൽ പോരെ. ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ അതൊരു തമാശയാണ്, ഒരു വിനോദയാത്രയാണ്, അത് ആസ്വദിക്കാം, അല്ലാതെ അതിനെ ദ്രോഹിക്കുന്നൊന്നുമില്ല.
ട്രോളി ബാഗ് തലയിൽ വെച്ച് കിടക്കുന്ന പടം വൈറലായിരുന്നു.
പക്ഷേ ഇവർ തമ്മിൽ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കോൺഗ്രസ്സിലുള്ളപ്പോൾ.
അങ്ങനെ കേട്ടൊരു കഥയുണ്ടല്ലോ.
ഈ ഹിമന്ത ബിശ്വ ശർമ്മ രാഹുൽ ഗാന്ധിയെ കാണാൻ നമ്പർ ട്വൽവ് അക്ബർ റോഡിൽ പോകുന്നു.
അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നപ്പോൾ
കോൺഗ്രസ്സുകാരാണ്. അന്ന് വഴക്ക് നടക്കുന്നുണ്ട്. ഈ ഗൊഗോയ് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു, ഗൊഗോയെ മാറ്റിയിട്ട് ഹിമന്ത ബിശ്വയെ വയ്ക്കണം എന്ന് വലിയൊരു വിഭാഗം കോൺഗ്രസ്സുകാർ, അതിൽ എം എൽ എമാരുമുണ്ട് അല്ലാത്തവരുമുണ്ട്. ഹിമന്ത ബിശ്വയ്ക്കും ആ ആവശ്യമുണ്ട്, ഇദ്ദേഹത്തെ മാറ്റണം, ഇദ്ദേഹത്തിന് തരുൺ ഗൊഗോയ് പ്രായമായി. അതാണ് ഈ ഹിമന്ത ബിശ്വ കാണാൻ വരുമ്പോൾ Tarun Gogoi A I C C ഓഫീസിലുണ്ട്. Already Rahul ഗാന്ധിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അന്നത്തെ സി എം.
അന്ന് സി എം.
അപ്പോൾ ഈ ഗൊഗോയും രാഹുൽ ഗാന്ധിയും തമ്മിൽ ഒരു രഹസ്യ ചർച്ച നടത്തേണ്ട ഒരാവശ്യവും ആ സമയത്തില്ല. കാരണം വിമതന്മാരായിട്ട് നിൽക്കുന്നത് ഇവരാണ്. ഇവരെയാണ് രാഹുൽ ഗാന്ധി സംസാരിക്കാൻ വിളിച്ചിരിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് ആരും അറിയാതെ മുഖ്യമന്ത്രി ഗൊഗോയുമായിട്ട് ഇങ്ങേര് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ കൂടെയുള്ളവർ പറയുന്നു, ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഹിമന്ത ബിശ്വ പുറത്തു പോകും പാർട്ടിയിൽ നിന്ന്. രാഹുൽ ഗാന്ധി കുറച്ച് ഉറക്കെ പറഞ്ഞു, പോകുന്നെങ്കിൽ പോട്ടെ, ആർ എസ് എസിൽ പോയി ചേരാൻ പറ അവനോട് എന്ന് പറഞ്ഞു.
ഓ,
ഇതപ്പുറത്തിരുന്ന് ഹിമന്ത ബിശ്വ കേട്ടു. ഹിമന്ത ബിശ്വയ്ക്കത് വലിയ ഷോക്കായിപ്പോയി.
ഷോക്കായിപ്പോയി.
കാരണം ഇത് സംസാരിക്കുന്നതിന് മുമ്പ് പോകാൻ പറ, ആർ എസ് എസിൽ പോകാൻ പറ, ഇതാണ്. പിന്നെ രാഹുൽ ഗാന്ധിക്ക് ബ്ലഡിൽ കലർന്ന ഒരു ആർ എസ് എസ് വിരോധമുണ്ട്. അപ്പോൾ ഏത് നരകത്തിൽ വേണമെങ്കിലും പോട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് ആർ എസ് എസിൽ പോയി തൊലയട്ടെ എന്ന് പറയുന്നത്.
അതെ അതെ
ഇതൊക്കെ വലിയ അപമാനമാണല്ലോ ഒരു മനുഷ്യൻ്റെ. ഹിമന്ത ബിശ്വ അവിടെ നിന്ന് പോകുന്നു. പിറ്റേ ദിവസം രാഹുൽ ഗാന്ധിയുടെ നമ്പർ ട്വൽവ് അക്ബർ റോഡിൽ എ ഐ സി സി ഓഫീസിൽ ഹിമന്ത ബിശ്വ ചെന്നു. അന്ന് കൂടെ എനിക്ക് തോന്നുന്നു അഹമ്മദ് പട്ടേലായിരിക്കണം, ഒരാൾ കൂടെയുണ്ട്, രാഹുൽ ഗാന്ധിയുണ്ട്. ഒരു ചായ കൊണ്ടുവന്നു. ബിസ്ക്കറ്റ് ഒരു കോമൺ പ്ലേറ്റിലാണല്ലോ വയ്ക്കുന്നത്, മൂന്ന് പേർക്കുള്ള ബിസ്ക്കറ്റും മൂന്ന് ചായയുമായിട്ട് വന്നു.
അതെ അതെ.
രാഹുൽ ഗാന്ധിയുടെ പട്ടി ഓടി വന്നിട്ട് പട്ടി ഇതിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് കടിച്ചെടുത്ത് പട്ടി തിന്നു. യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ ഈ രാഹുൽ ഗാന്ധിയും മറ്റേയാളും ബിസ്ക്കറ്റ് ഇടയ്ക്ക് കടിക്കുന്നു, ചായ കുടിക്കുന്നു. ഇവർ കടിച്ചു വെച്ചതിൻ്റെ കഷ്ണം പട്ടി കടിച്ചു കൊണ്ട് പോകുന്നു. പട്ടി ഒരു കഷ്ണം മണത്തിട്ട് നക്കിയിട്ട് വേണ്ടാന്ന് വയ്ക്കുന്നു. ഹിമന്ത ബിശ്വ ആ ചായയും കുടിച്ചില്ല, ആ ബിസ്ക്കറ്റും തിന്നില്ല. ഹിമന്ത ബിശ്വ അവിടെ നിന്ന് പുറത്തിറങ്ങി, ഞാൻ ഇറങ്ങുകയാണ്, എനിക്ക് സുഖമില്ലെന്നു അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഊരി. അത് കഴിഞ്ഞിട്ട് ഹിമന്ത ബിശ്വ അനൗൺസ് ചെയ്തു, ഞാൻ ഈ പാർട്ടിയിലില്ല, എനിക്ക് നാല് പട്ടിയെ ഞാൻ വളർത്തുന്നുണ്ട് എൻ്റെ വീട്ടിൽ, പക്ഷേ പട്ടിയും ഞാനും ഒരേ പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കാറില്ല, എനിക്കത് വലിയ പ്രയാസമാണ്. രാഹുൽ ഗാന്ധിയുടെ പട്ടിയാണെന്ന് വിചാരിച്ചിട്ട് ആ പട്ടിയെ തൊഴാനൊന്നും എന്നെ കിട്ടില്ല. നമ്മുടെ മലയാളത്തിൽ പറയുമല്ലോ, ആനയെ തൊഴാം, ആനപ്പിണ്ടത്തെ തൊഴുന്നത് എന്തിനാണ്? ഈ ആനപ്പിണ്ടത്തെയും കൂടെ തൊഴുതാലേ കോൺഗ്രസിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഈ കെ സി വേണുഗോപാലൊക്കെ ഈ ഈ പട്ടിയെ പൂജിച്ചിട്ടാണ് പിന്നെ രാഹുൽ ഗാന്ധിയെ കാണുന്നത്. ആദ്യം പോയി പട്ടിയെ തൊഴണം.
അല്ല, ആനപ്പിണ്ടം പിന്നെയും ക്ഷമിക്കാം, പട്ടി നക്കിയ ബിസ്ക്കറ്റ് തിന്നണമെന്ന് പറഞ്ഞാലേ.
പണ്ട് നമ്മുടെ ഗൗരിയമ്മ ഒരു പട്ടിയെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനന്ന് ചേർത്തലയാണ്. അപ്പോൾ അവിടുത്തെ ഒരു സി പി എംകാരൻ ഒരാളിനോട് പറയാണ്, എടാ ഗൗരിയമ്മയെ പോയി കാണാം, കണ്ട് കാര്യം പറയാം, അവർ നടത്തി തരികയും ചെയ്യും. പക്ഷെ ആ പട്ടി സമ്മതിക്കുകയല്ലോ. അതാരാ ചേട്ടാ പട്ടി? ഗൗരിയമ്മ വളർത്തുന്ന പട്ടി.
അത് ശരി.
പട്ടിയെ പേടിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ഈ എ I C C head ക്വാർട്ടേഴ്സിലോ number twelve Akbar റോഡിലോ പോയി കഴിഞ്ഞാൽ ആദ്യം ഈ പട്ടിയെ തൊഴുത് സമാധാനിപ്പിച്ച് അതിന് തിന്നാനൊക്കെ എന്തെങ്കിലും കൊടുത്ത് എൻ്റെ പൊന്നു ചേട്ടാ ഞാനൊന്ന് പൊക്കോട്ടെ, പെൺപട്ടിയാണെന്ന് തോന്നുന്നത്, ചേച്ചി ഞാനൊന്ന് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാലേ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ.
അതെ അതെ
ഇതാണ് കോൺ. ഇത്ര അധമ ജീവിതത്തിന് ഹിമന്ത ബിശ്വ ശർമ്മ തയ്യാറല്ല. അയാൾക്ക് അയാളുടേതായ ജനപിന്തുണയുണ്ട്, അയാളൊരു നേതാവാണ്. അയാൾ ഈ പറഞ്ഞ നമ്മുടെ അമിത്ഷായെ പോലെ വേറൊരു യന്ത്രമാണ് ഹിമന്ത ബിശ്വ.
അതെ അതെ
യെസ് ഓർ നോ സംസാരിക്കുകയും ഇമ്മീഡിയറ്റ് തീരുമാനിക്കുകയും തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുകയൊക്കെ ചെയ്തു. സുനിലൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഇന്ത്യ മുന്നണി വന്നു കഴിയുമ്പോൾ ആദ്യത്തെ ദിവസം ബി ജെ പി ഒന്ന് പതറിപ്പോയി, എന്താ ചെയ്യേണ്ടതെന്ന്. അന്നാണ് നരേന്ദ്രമോദി ചോദിച്ചു, ഇതെന്താ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആണോ ഇങ്ങനെയൊക്കെ ചോദിച്ചു. അത് അദ്ദേഹത്തിൻ്റെ കൺഫ്യൂഷനാണ് കാണിച്ചത്. ഉച്ച തിരിഞ്ഞപ്പോൾ ഹിമന്ത ബിശ്വ എക്സിൽ എഴുതിയിട്ടു, ഇന്ത്യ മുന്നണി അവരെ കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ ഭാരതീയനാണ്, എനിക്കതിൽ അഭിമാനമുണ്ട്, ജയ് ഭാരത്. ഇത് പറഞ്ഞപ്പോൾ മോദിക്ക് പിടികിട്ടി, കളം മാറി.
കളം മാറി
പിന്നെ കണ്ടില്ലേ, ജി ട്വൻ്റി കൂടിക്കഴിഞ്ഞപ്പോൾ ഭാരത് എന്ന് പേര് വെച്ചു.
ഭാരത്.
ഉടനെ ഭാരതത്തെ എല്ലാവരും ഭാരതത്തെ ചീത്ത പറയാനായിട്ട് ഭാരതത്തെ അങ്ങനെ ചീത്ത പറയാൻ പറ്റുമോ?
അതെ അതെ.
കാരണം ഹിന്ദിക്കാർ മുഴുവൻ ഭാരത് എന്ന് പറയുന്നത്, ആരും ഇന്ത്യ പറയാറില്ല. നമ്മളിവിടെ ഈ KERALA ത്തിൽ കിടന്ന് പഠിച്ചുകൊണ്ടാണ് ഇന്ത്യ എന്ന് പിന്നെയും പറയുന്നത്. ഇവിടം വിട്ട് കഴിഞ്ഞാൽ ഭാരതമാണ് മുഴുവൻ. അപ്പോൾ ഭാരതിനെ ചീത്ത പറയാൻ പറ്റില്ല. ഈ ഐഡിയ ഭംഗ്യന്തരേണ സംഭാവന ചെയ്തത് ഹിമന്ത ബിശ്വയാണ്, മോദി പോലുമല്ല. മോദി അത് ടപ്പെന്ന് പിക്കപ്പ്, പുള്ളിക്ക് ഇൻപുട്സ് വളരെ പെട്ടെന്ന് പിക്കപ്പ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് അത് അതിൻ്റെ ടെൻ ടൈംസ് ആക്കി അടിക്കാൻ സാമർഥ്യമുണ്ട് മോദിക്ക്. ഇത് ഹിമന്തയ്ക്കും അറിയാം, ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മതി, ബാക്കി കാർന്നൊരിത് നോക്കിക്കോളും. അങ്ങനെയാണ് കാർന്നൊരിത് എടുക്കുന്നത്. അത്രയ്ക്ക് ബുദ്ധിമാനും വളരെ ക്വിക്കാണ് ഹിമന്ത. ഈ ഭാരത് എന്നുള്ള വാക്ക് ഇറക്കാൻ താമസിച്ചത് മോദി മറ്റേ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് ഇവർ കളിയായിക്കൊണ്ടിരിക്കുന്നു. ഈ കാർന്നവരുടെ മനസ്സിൽ എന്താണെന്നറിയാൻ മേല. ശരി, ഉച്ചയായി കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാർന്നവർക്ക് ഐഡിയ ഇല്ല, കൺഫ്യൂഷനുണ്ട്.
കൺഫ്യൂഷൻ ഉണ്ടത്.
ഇത് ഇട്ട് കൊടുത്തു, അത് തീ പിടിപ്പിച്ചു.
ഇതൊക്കെ ഹിമന്ത ബിശ്വയുടെ കഴിവാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രഡ്ജ് ഉണ്ടോ ഇപ്പോൾ രാഹുൽ ഗാന്ധി അങ്ങോട്ട് വരുമ്പോൾ?
ഉണ്ടാവും ഉണ്ടാവും. രാഹുൽ ഗാന്ധിക്ക് ആ ഗ്രഡ്ജുണ്ട്.
അല്ല, രാഹുൽ ഗാന്ധിയോട് ഹിമന്തയ്ക്കും ഉണ്ടാവുമോ?
ഹിമന്തയ്ക്കൊരു പുച്ഛമുണ്ട് രാഹുൽ ഗാന്ധിയോട്. ഗ്രഡ്ജൊന്നുമില്ല, വിരോധമൊന്നുമില്ല. കാരണം വിരോധം തോന്നാനും മാത്രമുള്ള വലിപ്പം രാഹുൽ ഗാന്ധിക്ക് മനസ്സിൽ ഇദ്ദേഹം കൊടുക്കുന്നില്ല. പോയി പണി നോക്കടേ എന്നുള്ള ഇതാണ്. നീ കോൺഗ്രസിൻ്റെ അന്ന് A I C C vice പ്രസിഡൻറ്റോ മറ്റോ ആണ് രാഹുൽ ഗാന്ധി ഈ സംഭവമൊക്കെ നടക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ വന്നു കാണാൻ, പിന്നെ നിൻ്റെ പട്ടിയെ തൊഴണം, അതിൻ്റെ ഉച്ഛിഷ്ടം തിന്നണമെന്നൊക്കെ പറഞ്ഞാൽ എന്നെ കിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഒരു പുച്ഛഭാവത്തോടെയാണ് ഹിമന്ത ഇദ്ദേഹത്തെ കാണുന്നത്. വിരോധമൊന്നുമില്ല, അവനെ പിടിച്ച് പൂട്ടണം കെട്ടണം അങ്ങനെയൊന്നുമില്ല.
ടി ജി, ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യനാണ്. നമ്മുടെ രാഹുൽ ഗാന്ധി രാമക്ഷേത്രത്തിൽ പോകുമായിരിക്കുമോ
പോവും
തെരഞ്ഞെടുപ്പിന് മുമ്പ്?
പോവും,
അപ്പോൾ വയനാട്ടിൽ മത്സരിക്കണ്ടേ?
അതിന് കുഴപ്പമൊന്നുമില്ല. അത് പാണക്കാട് തങ്ങൾ മാപ്പാക്കി കൊടുക്കും. ഇതൊക്കെ രാഷ്ട്രീയമല്ലേ എന്ന്. പാണക്കാട് തങ്ങൾക്ക് അഥവാ മുസ്ലിം ലീഗിന് അവർക്കും അഖിലേന്ത്യാ രാഷ്ട്രീയം മനസ്സിലാവുമല്ലോ.
അപ്പോൾ ദേശാഭിമാനി എന്ത് അന്ന് എന്തെഴുതും?
ദേശാഭിമാനി രാഹുൽ ഗാന്ധി എന്ന് ചീത്ത പറയും.
ചീത്ത പറയും.
ആ
അത് നമ്മൾ കാണേണ്ടി വരും.
കോൺഗ്രസിൻ്റെ ചെമ്പ് തെളിഞ്ഞു സ്വർണം തെളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുക്കും.
നമുക്ക് വലിയ താമസമില്ലാതെ കാണാൻ പറ്റും.
പിന്നെ അല്ലെ ഇത് ഒരു ഉളുപ്പുമില്ലാതെ ചെയ്യുന്നേ. ഈ വാളയാർ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും സുനിലൊന്ന് നോക്കിയാൽ മതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പെരുമാറ്റം. വാളയാർ ചെക്ക് പോസ്റ്റ് വരെ തോളത്ത് കൈവച്ച് കോൺഗ്രസും മാർക്സിസ്റ്റുകാരും വരും. വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിയെടുത്ത് കുത്താൻ തുടങ്ങും, നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട്.
എന്തായാലും നമ്മുടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ എല്ലാ അജണ്ടകളും മാറി സിംഗിൾ പോയിന്റ് അജണ്ടയായി എന്ന് തോന്നുന്നു അല്ലേ? രാമൻ, രാമക്ഷേത്രം
ഇപ്പം അങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഈ ഇത് തകിടം മറിയാൻ വലിയ നേരമൊന്നും വേണ്ട. ഞാനിത് ഒരുപാട് കയറ്റിറക്കങ്ങൾ കണ്ടതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ ഏകദേശം ക്ലോസ്ലി വാച്ച് ചെയ്യുന്നവനാണ്. ഞാൻ അതിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല, ഞാനൊരിക്കലും ആക്റ്റീവ് പൊളിറ്റീഷ്യൻ ആയിരുന്നില്ല. പക്ഷേ ഈ ഒരുപാട് ഹൈപ്പ് ഉണ്ടാക്കുക അവസാനം ഒന്നുമല്ലാതെ പോവുകയും ചെയ്യുന്നതാണ്. ഫസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മഹാസഖ്യം എന്ന് പറഞ്ഞ് ഇന്ദിരാഗാന്ധിക്കെതിരെ എല്ലാവരും ചേർന്ന് സഖ്യമുണ്ടാക്കി. അന്ന് ഈ പറഞ്ഞ പോലെ ഒരു പൊട്ടലും ചീറ്റലും പോലും ഉണ്ടായില്ല. നല്ല സുഖസുന്ദരമായിട്ട് സീറ്റ് വിഭജനമൊക്കെ നടത്തിയിട്ട് മഹാസഖ്യം പൊളിഞ്ഞുപോയി. അതാണ് ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹട്ടാവോ. വെച്ചാൽ ഇന്ദിരാഗാന്ധി ഇവരുടെ അജണ്ട എന്താ? ഇന്ദിരാ ഹട്ടാവോ. ഇന്ദിരാഗാന്ധി പറഞ്ഞു, വോ കഹത്തെ ഹൈ ഇന്ദിരാ ഹട്ടാവോ, മേ കഹത്തി ഹൂം ഗരീബി ഹട്ടാവോ.
ഗരീബി ഘടാവോ.
അത് ജനത്തിനെ ഏറ്റു. ഇന്ദിര ഭീകരമായിട്ട് ജയിച്ചു. അതിനുശേഷമാണ് ഈ ബംഗ്ലാദേശ് യുദ്ധം.
അതിലും കൂടെ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ദിര അങ്ങ് ഉറച്ചു. ഉറച്ചു എന്ന് വിചാരിച്ച ഇന്ദിര ആ ധൈര്യത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നാട്ടിലെല്ലാം സമാധാനം, ട്രേഡ് യൂണിയൻ സമരമില്ല, വിദ്യാർത്ഥി സമരമില്ല, അലമ്പില്ല, K S R T C bus സമയത്തോടുന്നു, തീവണ്ടികൾ സമയത്തോടുന്നു, ഓഫീസിലെല്ലാവരും കൃത്യസമയത്ത് വരുന്നു, കൈക്കൂലി വാങ്ങാൻ കൈ പറിക്കുന്നു. ഇതായിരുന്നു സിറ്റുവേഷൻ. ഇന്ദിരാഗാന്ധി തൂത്തുപെറുക്കി ജയിക്കും. ഒരു വർഷം കഴിഞ്ഞ എഴുപത്തഞ്ചിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് അവർ എഴുപത്താറിലാണ് എഴുപത്തിയേഴിലാണ് നടക്കുന്നത്, ഒരു വർഷം കൂടി നീട്ടിവെച്ചുകൊണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ജയിക്കും, ഒരു സംശയവുമില്ല. അന്ന് ജോർജ് ഫെർണാണ്ടസ് ജയിലിൽ കിടക്കുകയാണ്. ജോർജ് ഫെർണാണ്ടസ് അഡ്വാനിയെ വിളിച്ചു വരുത്തി ജയിലിൽ, സമസ്തിപ്പൂർ ജയിലിൽ കിടക്കുക. അഡ്വാനിയോട് പറഞ്ഞു, നമ്മൾ തോറ്റുപോകും തെരഞ്ഞെടുപ്പിൽ നിന്നാൽ, അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏകാധിപതിയായിട്ട് മാറും, അവരുടെ ഏകാധിപത്യം ജനങ്ങൾ അംഗീകരിച്ചു എന്നാകും, വലിയ ഡേഞ്ചറാണ്, അതുകൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണം. അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു നിൽക്കാം, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഇല്ലായിരുന്നു, പിന്നെ എന്ത് തെരഞ്ഞെടുപ്പ് എന്ന് ചോദിക്കുകയെങ്കിലും ചെയ്യാം. അഡ്വാനി പറഞ്ഞു, ജോർജ്, എന്തുകൊണ്ടോ എൻ്റെ മനസ്സ് പറയുന്നു ഇന്ത്യൻ വോട്ടർമാരെ ഒന്ന് വിശ്വസിക്കുക, ഇന്ത്യൻ വോട്ടർമാർക്കൊരു ജനാധിപത്യ ബോധമുണ്ട്, അതിനെ വിശ്വസിക്കുക എന്ന് എൻ്റെ മനസ്സാക്ഷി എന്നോട് പറയും. അതുകൊണ്ട് ജോർജ് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഒടുവിൽ ജോർജും സമ്മതിച്ചു. ജോർജ് ജയിലിൽ കിടന്ന് മത്സരിച്ചു. ആറ് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ജോർജ് ഫെർണാണ്ടസിന് ആ തെരഞ്ഞെടുപ്പിൽ. ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ തോറ്റു,
തോറ്റു.
പാർട്ടി പിളർന്നു, ഇന്ദിര അനാഥയായി, ഒരുപാട് വിഷമതകൾ അനുഭവിച്ചു. ഇതൊക്കെ നമ്മുടെ മുമ്പിലെ ചരിത്രമാണ്. ഇപ്പോൾ ജയിക്കും എന്ന് വിചാരിച്ച ഇന്ദിരാഗാന്ധി തകിടം മറിഞ്ഞുപോയി. ഈ ട്രെൻഡ് ശരിക്കും മനസ്സിലാകുന്നത് രാഷ്ട്രീയക്കാർക്കാണ്. നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജനമനസ്സ് തൊട്ടറിയുന്ന ഫസ്റ്റ് ടീം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരാണ്. ഞാൻ രാഷ്ട്രീയക്കാരെ ഒരുപാട് കുറ്റമൊക്കെ പറയാറുണ്ട്, പക്ഷേ ഇതവർക്കറിയാം ജനങ്ങളുടെ മനസ്സ്. കാരണം അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ പരീക്ഷ എഴുതുന്ന വേറെ ഒരു ടീമും ഇല്ല.
അതെ അതെ
ജഡ്ജിമാരില്ല, ഉദ്യോഗസ്ഥന്മാരില്ല, ആർക്കും അയ്യഞ്ച് വർഷം കൂടുമ്പോൾ പരീക്ഷയില്ല. ഇവർക്ക് പരീക്ഷയുണ്ട്, അഗ്നി പരീക്ഷയാണ്. പണ്ടായിരങ്ങാനായിട്ട് ഇത് എങ്ങോട്ട് വോട്ട് ചെയ്യും?
അതെ അതെ
ഇന്ത്യൻ വോട്ടറെ പോലെ ഇങ്ങനെ അൺപ്രഡിക്റ്റബിളായിട്ടൊരു വോട്ടറും ഇല്ല. അതാണ് രസം. ഈ ഐസ്ക്രീം കേസ് കഴിഞ്ഞപ്പോൾ കുഞ്ഞാലിക്കുട്ടി തോറ്റുപോയി ആ തെരഞ്ഞെടുപ്പിൽ. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ കുറ്റിപ്പുറത്തു നിന്ന് ഇരുപത്തിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അസംബ്ലിയിലേക്ക് ജയിച്ചു വന്നു കുഞ്ഞാലിക്കുട്ടി. അസംബ്ലിയിൽ ഇരുപത്തിനാലായിരം വോട്ടെന്ന് പറയുന്നത് നിസ്സാരമല്ല.
അതെ അതെ
അപ്പോൾ വോട്ടർമാരുടെ മനോഭാവം നോക്കും. കഴിഞ്ഞ ദിവസം വരെ നിങ്ങൾ പെണ്ണുപിടി എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്തിയ ആൾ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ എല്ലാം പോയി, കേസൊന്നും തീർന്നിട്ടില്ല, അന്നും വർദ്ധിത ശോഭയോടെ തിരിച്ചു.
വർദ്ധിത ശോഭയോടെ തിരിച്ചു വന്നു.
ഇതാണ് ഇന്ത്യൻ വോട്ടർ. അതുകൊണ്ട് ഇന്ത്യൻ വോട്ടറെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആക്കരുത്. രണ്ടായിരത്തി നാലിൽ വാജ്പേയി ഇന്ത്യ ഷൈനിങ്, അന്ന് ഷൈനിങ് ആയിരുന്നു, നമ്മളുടെ സാമ്പത്തിക വ്യവസ്ഥയൊക്കെ സ്റ്റേബിളായിരുന്നു. വാജ്പേയിയുടെ കാലഘട്ടം ഓർക്കുന്നുണ്ടോ? ഈ തൊണ്ണൂറ്റി എട്ട് മുതൽ ആറ് വർഷം ഭരിച്ചു, രണ്ടായിരത്തി നാല് വരെ. ഈ ആറ് വർഷത്തിനിടയ്ക്ക് KERALA ത്തിലെ അരിവില പതിമൂന്ന് രൂപയിൽ നിന്ന് പതിനാറര രൂപ വരെ ഓസിലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. Thirteen to sixteen point five, ആറ് വർഷം പതിമൂന്ന് മുതൽ പതിനാറര വരെ. ഇങ്ങനെ ഭരിച്ച ഒരു പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? അദ്ദേഹത്തിൻ്റെ പാർട്ടി, അദ്ദേഹം ജയിച്ചു. ഇത്ര സ്റ്റേബിളായിട്ട് വിലകൾ പിടിച്ചു നിർത്തിയ വേറൊരു സർക്കാരില്ല, പക്ഷെ തോറ്റുപോയി. ഈ എക്കണോമിക്സിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ, എക്കണോമിക്സിൽ നിങ്ങൾ നേട്ടം നേടിക്കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നില്ല. പക്ഷേ എക്കണോമിക്സിൽ കോട്ടം തട്ടിയാൽ ഭീകരമായിട്ട് ജനം ശിക്ഷിക്കും. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ബാലപാഠങ്ങളാണ്.
ശരിയാണ്.
അതുകൊണ്ട് ഇന്ത്യൻ വോട്ടർമാരെ അമിതമായിട്ട് വിശ്വസിക്കാൻ ഞാൻ തയ്യാറില്ല. ഇപ്പോഴും സുനിൽ നോക്കിക്കോ, ഗുജറാത്തിലെ കോൺഗ്രസ്സുകാർ, യു പിയിലെ കോൺഗ്രസ്സുകാർ, ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ്സുകാർ, എന്തുകൊണ്ടാണ് അവർ രാമക്ഷേത്രത്തിന് അനുകൂലമായിട്ട് ഒരാൾ, ഒരു മന്ത്രി അവിടെ പോവുകയും ഒക്കെ ചെയ്തത് എന്തുകൊണ്ടാണ്? അവർക്ക് ഈ ഗ്രൗണ്ട് ലെവലിലെ പൾസ് അറിയാം. ഈ പൾസ് KERALA ത്തിലെ കോൺഗ്രസ്സിന് വരെ അറിയാം. KERALA ത്തിലെ കോൺഗ്രസ് ഇപ്പം മിണ്ടാതെ നിൽക്കുകയാണ്.
അതെ,
ഒരുപക്ഷെ സുധാകരൻ ഉണ്ടായിരുന്നെങ്കിൽ സുധാകരൻ ഇന്നലെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, പേരിനെങ്കിലും. കാരണം ഹിന്ദു സമുദായത്തെ ഇല്ലാതെ നിങ്ങൾക്കങ്ങ് ജീവിച്ചു പോകാമെന്ന് കരുതുന്ന ആ സിറ്റുവേഷൻ മാറി പോയില്ല.
KERALA ത്തിലെ ഒരാളും ഒരമ്പലത്തിലും പോയില്ല കോൺഗ്രസ്സുകാർ.
പക്ഷേ ഇനി കൂട്ടമായിട്ട് പോയി തുടങ്ങും. ആ തുടങ്ങേണ്ട സ്ഥിതി വരും. അതാണ് ഞാൻ പറഞ്ഞ ഈ ഗ്രൗണ്ട് സ്വെൽ. ജനങ്ങളുടെ ഹിതത്തിനെതിരായിട്ട് ഒരു രാഷ്ട്രീയക്കാരന് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പുകൾ, അത് കഴിഞ്ഞാൽ പിന്നെ മാറേണ്ടി വരും. മാറിയില്ലെങ്കിൽ ഇയാൾ അപ്രസക്തനാകും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് രാമക്ഷേത്രം, അതുകൊണ്ട് ഇനിയിപ്പോൾ ബി ജെ പിക്ക് ചാരുകസേലയിട്ട് കിടക്കാം, നാനൂറ് സീറ്റ് വന്നോളും, അങ്ങനെയൊന്നുമല്ല. ബി ജെ പി ഒരുപാട് അധ്വാനിക്കേണ്ടി വരും, ചിലപ്പോൾ ഇഷ്യൂസ് മാറിപ്പോയി എന്ന് വരും. ഇതൊക്കെ വലിയൊരു ചലഞ്ച് തന്നെയാണ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ആ ഓട്ടോമാറ്റിക്കായിട്ടങ്ങ് മോദിയുടെ പേര് പറഞ്ഞു ഡം എന്ന് പറഞ്ഞ ആൾക്കാർ വോട്ട് ചെയ്യുന്നൊരു സ്ഥിതി ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അല്ല, ഒരു ഇലക്ഷൻ്റെ പാറ്റേൺ മാറാൻ മൂന്ന് മാസം വേണ്ട, മൂന്ന് മണിക്കൂർ പോലും മതി.
മൂന്ന് മണിക്കൂർ മതി.
അപ്പോൾ മൂന്ന് മാസം ഒരു വലിയ കാലയളവാണ്
അതെ.
രാഷ്ട്രീയമായി. നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.